കേന്ദ്ര സർക്കാർ പദ്ധതി നടപ്പിലാക്കുന്നതിന് സംസ്ഥാനത്തെ സ്കൂളുകൾ സംസ്ഥാന സർക്കാർ വിട്ടു നൽകുമ്പോൾ മറഞ്ഞിരിക്കുന്ന വലിയ അപകടത്തെക്കുറിച്ചുള്ള ആശങ്കയും രക്ഷിതാക്കൾക്കുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വിദ്യാലയങ്ങളിൽ കുട്ടികളിൽ തെറ്റായ ചരിത്രബോധമാണ് കുത്തിവെക്കുന്നതെന്നും നമുക്കറിയാവുന്ന കാര്യവുമാണ്. കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന PM Shri പ്രകാരം ഇന്ത്യയിലുടനീളം ആയിരക്കണക്കിന് സ്കൂളുകൾ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുമെന്ന് കഴിഞ്ഞ അധ്യാപക ദിനത്തിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. ആദ്യം കേരള സർക്കാർ എതിർത്തുവെങ്കിലും ഫണ്ട് നഷ്ടമാകും എന്ന ആശങ്കയിൽ ഇപ്പോൾ പദ്ധതിക്ക് ഭാഗമാവുകയാണ്. എന്നാൽ ഈ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ സംസ്ഥാനത്തെങ്ങും നടപ്പിലാക്കപ്പെടുമെന്ന ആശങ്കയും ബാക്കിയാകുന്നുണ്ട്. കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര സർക്കാർ പല രീതിയിൽ ഇടപെടുന്നതോടെ സംസ്ഥാനങ്ങൾക്ക് അവിടുത്തെ സവിശേഷമായ വിദ്യാഭ്യാസ നയങ്ങൾ ആവിഷ്കരിക്കാനുള്ള അവകാശമാണ് ഇല്ലാതാക്കപ്പെടുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയം പറയുന്നതനുസരിച്ച് രാജ്യത്ത് 14,500 സ്കൂളുകൾ PM Shri പദ്ധതിയിൽ ഉൾപ്പെടും എന്നാണ് കണക്ക്. PM Shri ആരംഭിക്കുന്നതിന് മുന്നോടിയായി സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാരുമായി പദ്ധതിയുടെ വിശദാംശങ്ങൾ ചർച്ച ചെയ്തിരുന്നു. 2023 ജൂണിൽ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ വിദ്യാഭ്യാസ മന്ത്രാലയം സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സംസ്ഥാനങ്ങളുമായി കൂടിയാലോചിച്ച ശേഷം നടപടിയുമായി മുന്നോട്ടു പോകും എന്നായിരുന്നു കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞിരുന്നത്. നവോദയ വിദ്യാലയങ്ങൾ തുടങ്ങി മാതൃകാപരമായ സ്കൂളുകൾ നിലവിലുള്ളപ്പോൾ പുതിയ PM Shri വിദ്യാലയങ്ങൾ NEPയുടെ ലാബ് സ്കൂളായി പ്രാദേശികമായി പ്രവർത്തിക്കുമെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി അന്ന് വ്യക്തമാക്കിയത്. ദേശീയ വിദ്യാഭ്യാസ നയം കുറച്ചു വർഷങ്ങളായി രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ മാറ്റിമറിച്ചുവെന്നാണ് കേന്ദ്രം അവകാശപ്പെടുന്നത്. കുട്ടികളുടെ കണ്ടെത്തലിനും ശിശു കേന്ദ്രീകൃതവും പഠന കേന്ദ്രീകൃതവുമായ അധ്യാപന രീതിയും ആവും ഇനി മുതൽ സ്കൂളുകളിൽ ഊന്നൽ നൽകുകയെന്നും സ്മാർട്ട് ക്ലാസ് റൂം, സ്പോർട്സ്, അത്യാധുനിക സാങ്കേതിക വിദ്യ എന്നിവയെല്ലാം ഊന്നൽ നൽകുമെന്നാണ് PM Shri പദ്ധതിയെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ വിശദീകരണം. എന്നാൽ കാലക്രമേണ സർക്കാർ സ്കൂളുകൾ കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലേക്ക് മാറും. താമസിയാതെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ ചൊൽപ്പടിക്ക് നിൽക്കേണ്ടി വരികയും ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെ ഖജനാവ് കാലിയാണെന്നത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ കീഴിലേക്ക് വിദ്യാഭ്യാസ മേഖല മാറ്റിയാൽ അത്രയും ഭാരം ഒഴിയുമെന്ന ചിന്തയിലാണ് LDF സർക്കാരിനുള്ളത്. എന്നാൽ ഇതിന് പിന്നിൽ മറഞ്ഞു നിൽക്കുന്ന വലിയൊരു അപകടം സംസ്ഥാന സർക്കാർ കണ്ടില്ല എന്ന് നടിച്ചാൽ പിന്നീട് അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഓർക്കേണ്ടതുണ്ട്.